bigboss ലൈവിലേക്ക് പോകാൻ നമുക്ക് ആറ് വർഷത്തെ കാത്തിരിപ്പാണ് നമ്മുടെ റോക്കിയുടെ ബിഗ് ബോസ് എന്ന് പറയുന്നത്. റോക്കിയും സിജോയും കുറേ നേരം ഒരു അരമണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കി. പക്ഷേ റോക്കിയെ സംബന്ധിച്ച് റോക്കിയുടെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. റോക്കി ഒന്ന് കൊടുത്തു. അതിന്റെ ഫലമായി അപ്പം തന്നെ ബിഗ് ബോസ് വിളിച്ചു, റോക്കി കൺഫെഷൻ റൂമിലേക്ക് വരാൻ പറഞ്ഞു. കൺഫെഷൻ റൂമിൽ ചെന്നതിന് ശേഷം പിന്നീട് റോക്കി ഭയങ്കര കരച്ചിലാണ്. ഇപ്പോൾ ലൈവ് അപ്ഡേഷൻസ് ആണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആറ് വർഷത്തെ കാത്തിരിപ്പാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നു പോയത്. എന്റെ കയ്യിൽ തെറ്റ് പറ്റി, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല ബിഗ് ബോസ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് കരയാണ് നമ്മുടെ റോക്കി. റോക്കിയുടെ കയ്യിൽ തെറ്റ് പറ്റി, വേണ്ടായിരുന്നു. അതായത് കുറേ പേര് നമ്മളെ പ്രൊവോക്ക് ചെയ്യുമെങ്കിലും നമ്മൾ കൺട്രോൾ ചെയ്ത് നിന്നാൽ മതിയായിരുന്നു. അവിടെ ഒരുപാട് പേര് ശരണ്യ ആയാലും ഒരുപാട് പേര് ഇവരെ മാറ്റി നിർത്താൻ വന്നു. പക്ഷേ ഇവർ കേട്ടില്ല. നല്ലൊരു പ്ലെയറാണ് റോക്കി, നല്ലൊരു മെയിൻ വ്യക്തിയാണ്. പക്ഷേ എന്തുകൊണ്ടോ കയ്യിൽ നിന്ന് പോയി. എന്തായാലും ബിഗ് ബോസ് പുറത്താക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇങ്ങനെ ഒരു ആവശ്യമില്ലായിരുന്നു റോക്കിക്ക്. ആരെങ്കിലും പറയുമ്പോൾ അതങ്ങോട്ട് മാറി നിന്ന് പോയാൽ മതിയായിരുന്നു. സിജോയും പ്രൊവോക്ക് ചെയ്തു. ഫിസിക്കൽ അസൾട്ട് തന്നെയാണിത്.